ശബരിമല സ്വർണക്കൊള്ള കേസ് അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തി. ഇതുവരെ നൂറ്റി എൺപത്തൊന്ന് സാക്ഷികളെ ചോദ്യം ചെയ്തതായി എസ് ഐ ടി കോടതിയെ അറിയിച്ചു. ഭയരഹിതമായും കൃത്യതയോടെയും അന്വേഷണം തുടരാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ എസ് ഐ ടി വിപുലീകരിക്കാമെന്നും കോടതി അറിയിച്ചു. അന്വേഷണത്തിലെ തൃപ്തിയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. എസ് ഐ ടി വിപുലീകരിക്കണമെങ്കിൽ വിപുലീകരിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. A D G P H വെങ്കടേഷിന് ഹൈക്കോടതി അധികാരം നൽകിയിരിക്കുന്നു. തികച്ചും പ്രൊഫഷണലായും സൂക്ഷ്മമായും അന്വേഷണം നടക്കുന്നു എന്നുള്ള അംഗീകാരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, അന്വേഷണത്തിലെ കോടതിയുടെ തൃപ്തി അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്?
ധന്യ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയം വേണമെന്ന് എസ് ഐ ടി ആവശ്യപ്പെടുന്നു. ആ ആവശ്യം കോടതി അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ശശിധരന്റെ മുകളിൽ ഒരു A D G P H Venkatesh ഉണ്ട്. ആ എച്ച് വെങ്കടേഷിന് ഇതിന്റെ സൂപ്പർവിഷൻ പവറാണ് ഉള്ളത്. ഹൈക്കോടതി അതാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ കൂടുതൽ അധികാരങ്ങൾ കോടതി നൽകുകയാണ്. ആവശ്യാനുസരണം കൂടുതൽ ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്താനും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകളെ സത്യസന്ധരായ പ്രൊഫഷണലായ അന്വേഷണത്തിൽ കാര്യമായി തന്നെ ബാഹ്യ ഇടപെടലുകൾക്ക് അടിമപ്പെടാത്ത ഉദ്യോഗസ്ഥരെ ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംഘം വിപുലമാക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്താൻ എച്ച് വെങ്കടേഷിന് കോടതി അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ആ കാര്യം കൃത്യമായി തന്നെ കോടതിയെ അറിയിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഹൈക്കോടതി പറയുന്നുണ്ട്. അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാൻ ആവശ്യമായ സമയം നൽകാനൊക്കെ കോടതി ഈ വിഷയത്തിൽ നിന്ന് എസ് ഐ ടിക്ക് അധികാരം നൽകുന്നു. ആറാഴ്ചയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആവശ്യാനുസരണം സംഘത്തെ വിപുലീകരിക്കാനും എസ് ഐ ടിക്ക് പ്രത്യേകിച്ച് A D G P H വെങ്കടേഷിന് അധികാരം നൽകിയിരിക്കുന്നു. മാത്രമല്ല, എസ് ഐ ടി ചില കാര്യങ്ങൾ കോടതി അറിയിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തി ഒന്ന് സാക്ഷികളെയാണ് ഇതിനകം തന്നെ ചോദ്യം ചെയ്തത് എന്നൊരു കാര്യം കോടതി അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം കൊണ്ടുപോയി കൂടുതൽ സുപ്രധാനമായ രേഖകൾ ഇതിനകം തന്നെ എസ് I T കണ്ടെടുത്തു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഈ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുന്നത് ഉൾപ്പെടെ എന്തെങ്കിലും ആവശ്യങ്ങൾ കോടതിയെ നേരത്തെ എസ് ഐ ടി അറിയിച്ചിരുന്നോ?
മാത്രമല്ല, സംശയമുള്ള ആളുകളുടെ
ഈ പുറത്ത്, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തുന്ന കാര്യത്തിലൊക്കെ എസ് ഐ ടിക്കുള്ള പരിമിതികൾ ഉണ്ടായിരുന്നോ? അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ കോടതിയുടെ നിർദ്ദേശം?
തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ അവധിക്കാല ബെഞ്ച് രണ്ട് ഇൻസ്പെക്ടർമാരെ കോടതി ഞങ്ങൾക്ക് ആവശ്യമാണ്, ഈ അന്വേഷണം പല അധികം കുറേയധികം ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ആൾപരിമിതിയുണ്ട്, ആൾക്ഷാമമുണ്ട്, അതുകൊണ്ട് കൂടുതൽ അന്വേഷണത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടി രണ്ട് ഉദ്യോഗസ്ഥർ വേണമെന്ന് പറഞ്ഞിരുന്നു. രണ്ടുപേരെ ഉൾപ്പെടുത്താൻ ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകുകയും ചെയ്തു. ആ കാര്യം ഇന്ന് ഈ ദേവസ്വം ബെഞ്ചിനെ അറിയിക്കുകയും അതനുസരിച്ച് പുതിയ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന ചുമതല A D G P H വെങ്കിടേഷിന് നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു പ്രത്യേക ഘട്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ അന്വേഷണം പോകുന്ന കുറേയധികം പുതിയ വെളിപ്പെടുത്തലുകളും അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ഒക്കെ ആവശ്യകത കൃത്യമായി തന്നെ എസ് ഐ ടി കോടതി അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഇപ്പോൾ കൂടുതൽ പേരെ ഉൾപ്പെടുത്തുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സംശയമുള്ള കുറെ അധികം ആളുകളുണ്ട്. അവരുടെ ഫോൺ രേഖകൾ, ബന്ധപ്പെട്ട ആളുകളുടെ ഫോൺ വിളികൾ, അവരുടെ സൈബർ റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ന് കോടതിയെ കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് അതിനനുസരിച്ച് ഒരു അധികാരം കോടതി നൽകുന്നു എന്നതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരവസരവും പാഴാക്കാതെ തികച്ചും പ്രൊഫഷണലായും സൂക്ഷ്മമായുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നുള്ള എസ് ഐ ടിയുടെ വാദം കോടതി അംഗീകരിച്ചിരിക്കുന്നു. അത് സാറ്റിസ്ഫാക്ടറി ആണെന്ന്, അതായത് അന്വേഷണം തൃപ്തികരമാണെന്ന് കോടതി കൃത്യമായി തന്നെ നിലപാടെടുക്കുന്നുണ്ട്. എസ് ഐ ടി ഇതിനകം തന്നെ പോയിട്ടുള്ള വഴികൾ അത് കൃത്യമായി തന്നെ സംശയം ഉള്ള ആളുകളിലേക്ക് അന്വേഷണം കൊണ്ടുപോകുന്ന രീതിയെ കോടതി പ്രശംസിക്കുകയാണ്, സംതൃപ്തി രേഖപ്പെടുത്തുകയാണ് എന്നതുകൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്.